ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ തന്നെ നഷ്ടത്തിലായ KSRTC ഉൾപ്പെടെ നന്നാക്കുമെന്ന് പറഞ്ഞ് നിരവധി പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിക്കാനായിരുന്നു മന്ത്രി kb ganesh kumar ലക്ഷ്യമിട്ടത്. ഉദ്യോഗസ്ഥരുമായി നല്ല ബന്ധം പുലർത്തി പുതിയ ആശയങ്ങൾ അവരുമായി ചർച്ച ചെയ്ത് KSRTCയുടെ പ്രതിസന്ധി പരിഹരിക്കുക എന്ന സതുദ്ദേശമായിരുന്നു ഗണേഷ് കുമാറിന്. ഈ സമയത്ത് തന്നെയാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് 900-ഓളം ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാൻ സാമ്പത്തിക സഹായം ലഭിക്കുമെന്ന അറിയിപ്പും പുറത്തു വന്നത്. എന്നാൽ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്നും തിരുവനന്തപുരം നഗരമേഖലയിലടക്കം സർവീസ് നടത്താനായി പുതിയ ഡീസൽ ബസ്സുകൾ വാങ്ങാനുമാണ് ഗണേഷ് കുമാർ ലക്ഷ്യമിട്ടത്. ഇക്കാര്യം മന്ത്രി മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തതോടെ സംഭവം വിവാദമായി. ഈ ബസ്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗണേഷ് കുമാറിനെ എതിർത്ത് VK Prashant MLAയും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും രംഗത്തെത്തിയിരുന്നു. CPM നേതൃത്വം ഇവരെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ബസ്സുകൾ വാങ്ങുന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക ഒരു മന്ത്രിയല്ലെന്നും സർക്കാരാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കി. ഗതാഗത മന്ത്രി മാത്രമല്ല, ഇവിടെ ഒരു മന്ത്രിസഭയുണ്ടെന്നും ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു സേവനവും പിൻവലിക്കില്ലെന്നും പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞതോടെ ഗണേഷ് കുമാർ അപകടം മണത്തു. അതിനാൽ തന്നെ ഇത്തരം വിഷയങ്ങളിൽ ഇനി കരുതലോടെ നീങ്ങാനായിരുന്നു ഗതാഗത മന്ത്രിയുടെ തീരുമാനം. മുൻ മന്ത്രി antony raju ലാഭകരമെന്ന് വിശേഷിപ്പിച്ച സിറ്റി സർക്കുലർ പദ്ധതി നഷ്ടമാണെന്നാണ് പിൻഗാമി kb ganesh kumar കണ്ടെത്തിയത്. ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങേണ്ടെന്നും നിലവിൽ സിറ്റി സർവീസിന് ഈടാക്കുന്ന 10 രൂപ നിരക്ക് പുനഃപരിശോധിക്കണമെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ഒപ്പം നിലവിലോടുന്ന റൂട്ടുകൾ പുനഃക്രമീകരിക്കാൻ പദ്ധതിയുണ്ടെന്നും വ്യക്തമാക്കി. ഈ നിലയിൽ തുടരേണ്ടതില്ലെന്ന അഭിപ്രായം കൂടി പങ്കുവച്ചതോടെ ഉദ്യോഗസ്ഥ തലത്തിൽ എതിർപ്പും ശക്തമായി. ഈ പശ്ചാത്തലത്തിലാണ് കൃത്യമായ കണക്കുകൾ നൽകാൻ KSRTC CMDക്ക് മന്ത്രി നിർദ്ദേശം നൽകിയത്. ബിജു പ്രഭാകർ വിദേശത്തായതിനാൽ ജോയിന്റ് MD Pramod ശങ്കറാണ് മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറിയത്. ഇതിനിടെ വിഷയത്തിൽ നയപരമായ തീരുമാനം ഇടതുപക്ഷത്തിൻ്റെതാകുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഉം അറിയിച്ചതോടെ ഗണേഷ് കുമാറിൻ്റെ നിലപാട് സർക്കാർ നയത്തിന് വിരുദ്ധമാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന നിലപാട് വിവാദമാവുകയും KSRTC വാർഷിക റിപ്പോർട്ടിൽ ഈ ബസ്സുകൾ ലാഭകരമാണെന്ന കണക്കുകൾ വരികയും ചെയ്ത സാഹചര്യത്തിൽ വീണ്ടും പ്രതികരണവുമായി ഗതാഗത മന്ത്രി kb ganesh kumar എത്തി. താൻ പറഞ്ഞതെല്ലാം സത്യമാണെന്നും എല്ലാം ദൈവത്തിനറിയാമെന്നും ഇനി കണക്ക് പറയുകയില്ലെന്നും പറഞ്ഞ മന്ത്രി ഒരു തീരുമാനവും ഇനി എടുക്കുന്നില്ലെന്നും പറയേണ്ട ഗതികേടുണ്ടായി. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനമെടുക്കേണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ KSRTCയിലെ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ അനിഷ്ടം പ്രകടിപ്പിച്ചു.
ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച കണക്കുകൾ ചോർന്നതിൽ അതൃപ്തി അറിയിച്ച് മന്ത്രി kb ganesh kumar കഴിഞ്ഞ ദിവസം വാർത്തകളിലെത്തിയിരുന്നു. രേഖകൾ ചോർന്നതിൽ മന്ത്രി kb ganesh kumar joint MDയോട് report ആവശ്യപ്പെടാനുള്ള കാരണവും ഇത് തന്നെ. കഴിഞ്ഞ 9 മാസത്തിനിടെ 2.89 കോടി രൂപ ഈ ബസ്സിന് ലാഭം ലഭിച്ചുവെന്നാണ് കണക്കുകൾ. റിപ്പോർട്ട് പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രിക്ക് പറയേണ്ടി വന്നു. രേഖകൾ തനിക്ക് ലഭിക്കും മുമ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചതിലാണ് മന്ത്രി അതൃപ്തി അറിയിച്ചത്. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടുവെന്ന് വ്യക്തമാകും വിധമായിരുന്നു ഗണേഷ് കുമാറിൻ്റെ പ്രതികരണം. തന്നെ ഉപദ്രവിക്കാൻ ചിലർക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്നും താൻ ആരെയും ദ്രോഹിക്കാറില്ലെന്നും പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിനറിയാമെന്നും മാധ്യമങ്ങളോട് മന്ത്രിക്ക് പറയേണ്ടി വന്നു. പുറത്തു വന്ന കണക്കുകൾ പ്രകാരം മന്ത്രി നഷ്ടത്തിലാണെന്ന് പറഞ്ഞ സർവീസുകളെല്ലാം ലാഭത്തിലാണ്. വാങ്ങുന്ന വിലയും കിട്ടുന്ന കളക്ഷനുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞിരുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ എത്ര നാൾ പോകുമെന്ന കാര്യം ഉണ്ടാക്കിയവർക്കും അറിയില്ല എന്നും മന്ത്രി പറഞ്ഞതിലും ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. പ്രൈവറ്റ് മേഖല സംസ്ഥാനത്തിന് ആവശ്യമാണെന്നും ബസ് സർവീസുകളിൽ റീഷെഡ്യൂളിംഗ് നടക്കുന്നുണ്ടെന്നുമൊക്കെ പറഞ്ഞ് വിഷയത്തെ സാമാന്യവൽക്കരിക്കാനും ഗതാഗത മന്ത്രി ശ്രമിച്ചു. Kerala ത്തിൽ നികുതി കൂടുതലാണെന്നും അതിനാൽ വാഹന രജിസ്ട്രേഷൻ വരുമാനം പുറത്തു പോകുമെന്നും ഇത് സർക്കാർ പരിശോധിക്കുമെന്നും കഴിഞ്ഞ ദിവസം മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതായത് ഇങ്ങനെയൊക്കെ പൊതു അഭിപ്രായം പറയാമെന്നല്ലാതെ ഒരു കാര്യത്തിലും ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കേണ്ടെന്നും മുഖ്യമന്ത്രിയേക്കാൾ ജനകീയനാകാൻ ശ്രമിക്കേണ്ടെന്നുമാണ് cpm നേതൃത്വം പരോക്ഷമായി.